ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നലെ കട്ട് ചെയ്ത ടോപ്പിന്റെ സ്റ്റിച്ചിങ് കാണിക്കാനായിട്ടാണ്. നമുക്ക് തുടങ്ങാം. പീസ് എടുക്കണം. ബാക്ക് പീസിന്റെ പിന്നെ ചീത്ത വശമാണിത്. നല്ല നല്ല വശം ഇത്, ഇത് ചീത്ത വശം. അവിടേക്ക് ബാക്ക് പീസിന്റെ ലൈനിങ് ഇടുക. ലൈനിങ് നമുക്ക് മൊത്തത്തിൽ ജോയിൻ ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാതെ ചുളുങ്ങാതെ വെക്കണം. എന്നിട്ട് വേണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി എക്സസൈസ് എക്സസൈസ് കിടക്കുന്ന ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാവേ. ലൈനിങ് ആണ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ലൈനിങ് അടി ഇങ്ങനെ മടക്കി അടിക്കണം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് ജോയിൻ ചെയ്യാം. എന്നിട്ട് എക്സസൈസ് ആയിട്ടുള്ളതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയേ. ഫ്രണ്ടും ബാക്കും മാറി പോകരുത്. ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് ആയിട്ട് വെച്ചേക്കുന്നത്. ഞാനിവിടെ ഫ്രണ്ടാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്ക് ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഹാഫ് ഇഞ്ച് ഇവിടെ കൂടുതൽ ഇട്ടായിരുന്നു, മറ്റേത് കൂടുതൽ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്ക് പാർട്ട് വെച്ചല്ലേ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കിടക്കാം. അതുകൊണ്ട് നമുക്ക് കൈക്കുഴി തൊട്ട് തുടങ്ങാവേ. കൈക്കുഴിയുടെ അവിടെ തൊട്ട് തുടങ്ങണം, എന്നാലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഹാഫ് ഇട്ടത് നമുക്ക് കിട്ടണ്ടേ, അതുകൊണ്ടാണ്. അല്ലെ പിന്നെ കൈക്കുഴിയുടെ അവിടെ ഇങ്ങനെ ലൈനിങ് എത്താതെ വരും. എന്നിട്ട് ഈ കൈക്കുഴിയുടെ അവിടെയും കറക്റ്റ് ചെയ്തിടണം. ലൈനിങ് എല്ലാം നേരെ കറക്റ്റ് ചെയ്തിട്ടേക്കണം. അതിന് ശേഷമാണ് തയ്ക്കാൻ തുടങ്ങേണ്ടത്. നമ്മൾ വേണേൽ ഒരു പിൻ ചെയ്തൊക്കെ വെച്ചോ, എന്നിട്ട് ചെയ്താലും മതി. അപ്പം ഇതിപ്പോൾ ഒഴുകുന്ന തുണി അല്ലാത്തതുകൊണ്ട്, കോട്ടൺ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിൻ ചെയ്യാത്തത്. ഒഴുകുന്ന തുണിയൊക്കെ ആണെങ്കിൽ ഞാനും പിൻ ചെയ്ത് തന്നെയാണ് തയ്ക്കുന്നത്, അല്ലെങ്കിൽ എനിക്കും തെറ്റും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ കൂടുതലായിട്ടുള്ള, ഇപ്പം ലൈനിങ് ആണ് കറക്റ്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം മറ്റേത് കൂടുതലായിട്ട് കിടക്കുന്ന എല്ലാം കട്ട് ചെയ്ത് നേരെയാക്കി ലെവൽ ചെയ്യണേ. ഇനി ലൈനിങ് നമുക്ക് മടക്കി അടിക്കാം. ഇനി നമുക്ക് നെക്ക് വെക്കാവേ. അതിനായിട്ട് നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ടാണല്ലോ, ഫ്രണ്ടും ബാക്കും ഒന്നും മാറിപ്പോകരുത്. രണ്ടും രണ്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഫ്രണ്ട് പാർട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കണം. ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു, നോക്കട്ടെ. ഓക്കെ, ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ രണ്ടായിട്ട് നമ്മളിങ്ങനെ കട്ട് മടക്കിയിട്ട് അതിന് സെന്റർ കണ്ടുപിടിക്കണം. സെന്ററിൽ ഒരു നോച്ചിടുക, ഉണ്ടാ നോച്ചിട്ട്. ഇനി നമുക്ക് ഈ സ്റ്റിഫ് നമ്മളൊരു തുണിയിൽ ഇങ്ങനെ ഒട്ടിച്ചെടുത്തായിരുന്നല്ലോ, അതിന്റെയും സെൻറ്റർ കണ്ടുപിടിക്കണം. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ച് സെൻറ്റർ കണ്ടുപിടിച്ചു. എന്നിട്ട് ഈ സെൻറ്ററും ഈ സെൻറ്ററും കൂടെ ഇങ്ങനെ വെക്കണം. ഈ സെൻറ്ററും ഈ സെൻറ്ററും കൂടി, തുണിയുടെ സെൻറ്ററും സ്റ്റിഫിന്റെ സെൻറ്ററും കൂടെ സമ കറക്റ്റായിട്ട് വെക്കണേ. എന്നിട്ട് ഇവിടെയായിട്ട് നമ്മളൊരു പിന്ന് കുത്തി വെച്ചേക്കണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആവാതെ നമുക്ക് കിട്ടും. ഇങ്ങനെ കുത്തി വെക്കണേ. കുത്തി വെച്ചിട്ട് ഇതിങ്ങനെ സമം വെച്ചിട്ട് നമ്മൾ ഇതിന്റെ സെന്ററിൽ കൂടെ നേരെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതിങ്ങനെ അനങ്ങത്തില്ല, അതുപോലെ തന്നെ ഇരിക്കും. പിന്നെ സെന്ററിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് സ്റ്റിഫിൽ കൊള്ളാതെ അവിടെ കൊണ്ടുവന്ന് നിർത്തണം. സ്റ്റിഫിൽ ഒരു കാരണവശാലും കൊള്ളരുത്. ഇത് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിഫിൽ കൊള്ളാതെ തന്നെ ഇതിന്റെ സൈഡിൽ കൂടെ, ഈ സ്റ്റിഫിൽ കൊള്ളാതെ ഈ ലൈനിങ് ഇല്ലേ, ലൈനിങ്ങിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരണം. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി, ധൃതി വെച്ചൊന്നും പോകണ്ട. ഇതിങ്ങനെ കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് ഇവിടെ കുത്തി നിർത്തണേ, സെന്ററിൽ കുത്തി നിർത്തി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. നമ്മൾ പ്രഷർ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് പ്രഷർ പൊക്കുമ്പോൾ തിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് എവിടെ തിരിക്കണം അവിടെ കുത്തി നിർത്തണം. എന്നിട്ട് പ്രഷർ പൊക്കി കൊടുത്താൽ മതി. ഇങ്ങനെ അരികെ കൂടെ സ്റ്റിഫിൽ ഒരു കാരണവശാലും കൊള്ളരുത്, കൊള്ളാതെ അത് നമ്മൾ അളവൊക്കെ തെറ്റിപ്പോയി. എന്നിട്ട് ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചോ കാലിഞ്ചോ, കാലിഞ്ചിൻ്റെ ആവശ്യമുള്ളൂ, കട്ടി കൂടും. നമ്മളിത് നല്ല കട്ടിയുള്ള തുണി, അതും കട്ട് ചെയ്തേ, ഇങ്ങനെ കട്ട് ചെയ്തു. ഇതിന് ശേഷം ഇതിൻ്റെ ഇടക്കിടക്ക് ഇങ്ങനെ സ്റ്റിച്ചിൽ കൊള്ളാതെ തന്നെ നോച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ചിൽ ഒരു കാരണവശാലും കൊള്ളരുത്. സ്റ്റിച്ചിൽ കൊണ്ട് കൊണ്ട് കഴിഞ്ഞാൽ ഇത് അഴിഞ്ഞു പോകും. അപ്പം ഇതിങ്ങനെ മറിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളിത് ഇങ്ങോട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഈ സ്റ്റിഫിൻ്റെ പുറത്തുകൂടി, മെയിൻ തുണിയുടെ പുറത്തുകൂടെ അല്ല, സ്റ്റിഫിൻ്റെ പുറത്തുകൂടി നമ്മൾ പതിച്ചടിക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ടടിക്കണം. അത് നമ്മൾ അടിച്ചു. എന്നിട്ട് ഇതിങ്ങനെ പുറകിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ പുറകിലേക്ക് എടുക്കണം. പിന്നെ നെക്കാവും. എടുത്തിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ, മെയിൻ തുണിയുടെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ആവശ്യമുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. അല്ലാത്തവർക്ക് സ്റ്റിച്ച് ചെയ്യണ്ട, ഒന്ന് തേച്ചിട്ട് അടിയിൽ ഹെം ഹെമ്മിങ് ചെയ്താലും മതി. ഈ ഞാനിവിടെ സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ അറ്റത്തൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് കുത്തി നിർത്തണം.
രണ്ട് പാർട്ടിൻ്റെ പണി കഴിഞ്ഞു. ദേ നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. വൈഡ് വി കണ്ടാ. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ചെയ്യാം. അപ്പൊ ബാക്ക് പാർട്ട് എടുക്കുക. ഇത് നമ്മൾ എത്രയാണ് ബാക്ക് ഇടിക്കാൻ ഉദ്ദേശിക്കുന്നത്? നാലിഞ്ച് ഇടിക്കാവേ. ഒരുപാട് ബാക്ക് ഇടിച്ചില്ലെങ്കിലാണ് നമുക്ക് ബാക്ക് ഇടിക്കാത്തവർക്ക് പുറകിലേക്ക് കയറുന്ന ടെൻഡൻസിയൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് പുറകിലേക്ക് കഴുത്ത് നെക്ക് കയറി കയറി വരത്തില്ല. നമ്മൾ ഇതുപോലെ ബാക്കിൽ ഒരു ഹാഫ് ഇഞ്ച് ഇട്ട് കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് പിന്നെ ഇല്ല. പിന്നെ ഫ്രണ്ട് പതിഞ്ഞു പോകുന്നവർക്ക് ഫ്രണ്ടിൽ ഒരു ടക്ക് ഇടേണ്ട ആവശ്യമുണ്ട് കൈക്കുഴിയുടെ അവിടെ നിന്ന്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാവേ. അപ്പം ഈ ബെസ്റ്റ് അല്ല ചെസ്റ്റ് കുറവും ബെസ്റ്റ് കൂടുതലും ഉള്ളവർക്ക് അങ്ങനെ ചെയ്ത് തയ്ച്ച് തയ്ച്ചെങ്കിലേ നമുക്ക് അങ്ങനെ ഒരു ടക്ക് ഇടണം. ആ ടക്ക് ഇട്ടെങ്കിലേ നമുക്ക് അത് പതിഞ്ഞു പോകാതെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വളച്ചൊക്കെ അടിക്കേണ്ടത് അത് വൃത്തികേടാണ്. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നിങ്ങൾക്ക് എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് ഇങ്ങനെ കാണിക്കുന്നത് ഇങ്ങനെ ഇതിങ്ങനെ വെക്കണം. ഫ്രണ്ട് പാർട്ടിൻ്റെ ഇതിവിടെ കറക്റ്റായിട്ട് വെക്കണം. ഷോൾഡറിൽ വെച്ചിട്ട് നമ്മളത് ഇങ്ങനെ കറക്റ്റായിട്ട് അള ഒരു അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് മാറ്റിയിട്ട് അവിടുന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് വേണം നമ്മൾ വെട്ടാനായി. ഇങ്ങനെ ഒരു കാലിഞ്ച്, കാലിഞ്ചിലല്ലേ നമ്മൾ അടിക്കുന്നത്, അതുകൊണ്ട് കാലിഞ്ച്. അപ്പൊ ഇവിടെ എത്ര വരുമെന്ന് നോക്കിക്കേ, ഒരു മൂന്നേ കാല് വരും. കണ്ടാ, നമ്മൾ മൂന്നരയാണ് സ്റ്റിഫിൽ വെട്ടിയത്. അപ്പൊ ഇവിടെ വെട്ടുമ്പോൾ മൂന്നേ കാലിലാണ് വെട്ടേണ്ടത്. അപ്പൊ ഇത് മൂന്നേ കാല് കണ്ടാ വെച്ചപ്പോൾ വന്നു. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത്. എന്നിട്ട് ഇവിടെ നിന്നൊരു നാലിഞ്ച് താത്തി മാർക്ക് ചെയ്യണം. നാലിഞ്ചാണ് ഞാൻ ബാക്ക് അടിക്കുന്നത്, അതാണ് നാലിഞ്ച് എടുത്തത്. ഇവിടെ നിന്നും മൂന്നേകാല് തന്നെ നമുക്ക് ഇങ്ങോട്ട് വൈഡ് കൊടുക്കാം. എന്നിട്ട് ഈ ഈ ഇതിലോട്ട് ഇങ്ങനെ വരക്കണം. വരച്ചിട്ട് കണ്ടാ ഇതിലാണ് നമ്മൾ വരയ്ക്കുന്നത്. എന്നിട്ട് ഇത് ഒരു റൗണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ റൗണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ വരക്കാം. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ലൈനിങ് ഇപ്പം വിട്ട് കാണുമല്ലോ, അപ്പൊ ലൈനിങ് നമ്മൾ ജോയിൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് ബാക്ക് നിങ്ങൾക്ക് പാടായിരിക്കും, എനിക്കും പാട് തന്നെയാണ്, നിങ്ങൾക്കും പാടായിരിക്കും. ലൈനിങ് പിന്നെ അവിടെ ചുളുക്കൊക്കെ വരും. ഇതിപ്പോ ലൈനിങ് ജോയിന്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് പീസിന് വേണ്ടി ഒരു ബാക്ക് പീസ് വെക്കാനായിട്ട് ഒരു പീസ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി. അതിങ്ങോട്ട് എടുക്കുക. അതിൽ നമ്മൾ ഇപ്പം നമ്മൾ മൂന്നേ കാലല്ലേ വൈഡ് കൊടു പിന്നെ ബാക്ക് മൂന്നേ കാലും മൂന്നേ കാലും ആറര. അപ്പം ആറരയിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയും മാർക്ക് ചെയ്തേക്കണം. അങ്ങനെ അത് കറക്റ്റായിട്ട് ഇങ്ങനെ അതിൽ മാറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കഴുത്ത് ലൂസാകാനുള്ള ടെൻഡൻസിയൊക്കെ വരും. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് ഇതിൽ തന്നെ വെക്കണം ഈ ഇങ്ങനെ. അപ്പം നമുക്കത് കറക്റ്റ് ഇതായിട്ട് തന്നെ കിട്ടും. മനസ്സിലായോ? അപ്പം നമുക്ക് കഴുത്ത് ലൂസാകാനുള്ള ടെൻഡൻസിയൊക്കെ കുറയും. ഇത് കറക്റ്റ് ഇത് കറക്റ്റ് ആയില്ലേലും കഴുത്ത് നമുക്ക് ലൂസാകും. ഇത് ബാക്ക് അധികം ഇടിക്കാത്തതുകൊണ്ട് ലൂസാകത്തൊന്നും ഇല്ല. ബാക്ക് ഇടിച്ച് ചെയ്യുന്നവർക്ക് ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എല്ലാത്തിനും ഇങ്ങനെ ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ.
എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. കാലിഞ്ചോ അര ഇഞ്ചോ നിങ്ങൾ എത്രയാണ് എടുത്തത്, കാലിഞ്ചല്ലേ എടുത്തത്, അപ്പോൾ കാലിഞ്ചിൽ തന്നെ നമ്മൾ ചെയ്യണം. എന്നിട്ട് നേരത്തെ ഇങ്ങനെ ചെയ്തല്ലോ, ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് എന്നിട്ട് ഇവിടെ ഇങ്ങനെ നോച്ചിട്ട് കഴിഞ്ഞിട്ട് തിരിച്ചിട്ടാൽ മതി. നോച്ചിടണം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടക്കിടക്ക് അടുപ്പിച്ചടുപ്പിച്ച് വളയുന്നിടത്തൊക്കെ കട്ട് ചെയ്യണം. ഇനി നമുക്കിത് തിരിച്ച് പതിച്ചടിക്കാം. എന്നിട്ട് ഇതിങ്ങോട്ട് മറിച്ചടിച്ചാൽ മറിച്ചിട്ടാൽ മതി. അകത്തേക്ക് മറിച്ചിടുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു ഇഞ്ച് താത്തിയിട്ട് വേണം ഇങ്ങനെ പതിച്ചടിക്കാൻ തുടങ്ങാനായിട്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെയും ഒരു ഇഞ്ച് നമ്മൾ താത്തി ഇട്ട് വേണം നിർത്തിയേക്കണം. ഒരു ഇഞ്ച് ദേ ഇത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല കണ്ട. എനിക്ക് ബാക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിങ്ങോട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര വീതിക്ക് വേണോ ആ വീതിയിൽ നമ്മൾ ഈ ലൈനിങ് കട്ട് ചെയ്ത് കളയുവാണേ. ഇതാണ് നിങ്ങൾക്ക് എളുപ്പമുള്ള വഴിയാണ്, ബിഗിനേഴ്സിന് എളുപ്പമുള്ള വഴി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പാടായിരിക്കും. ഇതാകുമ്പോൾ എളുപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആർക്ക് വേണേലും ഈ ഈ രീതിയിലാകുമ്പോൾ ആർക്ക് വേണേലും തയ്ച്ചെടുക്കാം. ഇതൊക്കെ അളവിനൊന്നും അല്ലല്ലോ കട്ട് ചെയ്യുന്നത്, ഇപ്പോഴാണ് നമ്മൾ അളവിന് കട്ട് ചെയ്തത് കണ്ട. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ചെറിയ വീതി മതിയെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഇപ്പം ഇച്ചിരി വീതിക്ക് ഞാൻ ചെയ്തത്. എന്നിട്ട് ഇതിങ്ങനെ മടക്കി അടിച്ചാൽ മതി ഈ ലൈനിങ്. അത് ഇത് ഹെമ്മിങ് ചെയ്ത് നമ്മൾ വെക്കുന്നത്. പല രീതിയിൽ നമുക്ക് നെക്ക് അടിക്കാം. ഇതാണ് സിമ്പിള്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാം. ഇത് ബാക്ക് പാർട്ട്, ഇതാണ് ബാക്ക് പാർട്ട്. ഫ്രണ്ട് പാർട്ട് എടുക്കുക. എന്നിട്ട് ഈ ഫ്രണ്ട് ബാക്ക് ഈ ഫ്രണ്ട് പാർട്ട് നമ്മൾ ബാക്ക് പാർട്ടിലേക്ക് എടുത്തിങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് സമമായിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഈ ബാക്ക് പാർട്ടിന്റെ നമ്മൾ കുറച്ച് വിട്ടിട്ടുണ്ടല്ലോ, അത് തുറന്ന് ഇങ്ങനെ വെച്ചിട്ട് അത് ഈ ഫ്രണ്ട് പാർട്ടിലോട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യണം. എന്നിട്ടൊരു എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് കെട്ടിട്ടടിക്കണം. ആദ്യം ജോയിൻ ചെയ്താൽ മതി, കണ്ടോ? അതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ അപ്പുറത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഇങ്ങോട്ട് തിരിച്ചപ്പോൾ ഇത് ബാക്ക് പാർട്ട് മുകളിലേക്കായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടെ ഇങ്ങനെ വെച്ചിട്ട് അപ്പം ബാക്ക് പാർട്ട് നമ്മൾ താഴേക്ക് ഇട്ട് കൊടുക്കണം. ദേ ഫ്രണ്ട് പാർട്ടിൻ്റെ അടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്താൽ മതി.
അപ്പോൾ ദേ നോക്കുമ്പോഴത്തേക്കും നിങ്ങളെ കാണിച്ചു തരാം. ദേ കണ്ടാ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ബാക്ക് കണ്ടാ, ബാക്കും ഇങ്ങനെ ഫ്രണ്ടും ഇങ്ങനെ, തയ്യൽ തുമ്പ് അകത്ത് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യും. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാതെ, ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ ബാക്ക് കൂട്ടിയിട്ടിട്ടുണ്ട്, ഫ്രണ്ട് ഇപ്പം നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയില്ലേ, ഇതിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും ഫ്രണ്ടും ബാക്കും കൈക്കുഴി വലുതാകുമോ? വലുതാകത്തില്ല. ദേ കൈക്കുഴി നമ്മൾ ഫ്രണ്ട് പാർട്ട് കുഴിച്ച് വെട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ദേ കറക്റ്റായിട്ട് തന്നെ കിട്ടും കണ്ടാ, കറക്റ്റായിട്ട് തന്നെ കിട്ടും, വലുതായിട്ടൊന്നും പോകത്തില്ല കേട്ടോ. ഇപ്പം ബാക്ക് ഇടിഞ്ഞ് ബാക്കിലോട്ട് കഴുത്ത് കയറത്തുമില്ല. ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ സാധാരണ എല്ലാ നെക്കും ചുരിദാറും പിടിപ്പിക്കുന്ന പോലെ തന്നെയാണ് ബാക്കിയെല്ലാം. നമ്മൾ അതുപോലെ ചെയ്താൽ മതി. ഞാൻ കാണിക്കാം. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കൈക്കുഴി, കൈയില്ലേ, ഫ്രണ്ട് കൈക്കുഴി ഫ്രണ്ടിൽ തന്നെ വരണം. നമ്മൾ നോച്ചിട്ടിട്ടുണ്ട്, ഫ്രണ്ടിന് നോച്ചിട്ടിട്ടുണ്ട്. ഫ്രണ്ട് കൈക്കുഴിയിൽ നമ്മൾ കുഴിച്ച് വെട്ടിയായിരുന്നല്ലോ, ആ നോച്ച് പോയി കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെ നോക്കുമ്പോൾ ഇതാണ് ഫ്രണ്ട് കൈക്കുഴി. ആ ഫ്രണ്ട് കൈക്കുഴി ഫ്രണ്ട് നെക്കിൽ തന്നെ, ഫ്രണ്ട് പാർട്ടിൽ തന്നെ വരണം. അപ്പൊ ഇങ്ങനെ വരണം. എന്നിട്ട് ഇതിന്റെ സെന്റർ നമ്മളൊരു നോച്ചിട്ടിട്ടുണ്ട്. അതും ഷോൾഡറും കറക്റ്റായിട്ട് തന്നെ ജോയിൻ ചെയ്യാവുള്ളൂ. അതും ഇതും സെന്ററിൽ തന്നെ ആയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ വീണ്ടും നമുക്ക് ബാക്ക് പുറകിലേക്ക് വരും, ബാക്കിലേക്ക് നമ്മൾ നെക്ക് വരും. ഇതും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെയും ബാക്ക് പുറകിലേക്ക് വരും. ഇതിങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ വിഷയമാണ് കണ്ടോ. ഇവിടെ ഇച്ചിരി ഇതൊക്കെ കൂടുതലായിട്ട് വരുന്ന ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. കട്ട് ചെയ്താൽ മതി, ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും നമ്മൾ സെന്ററിൽ കൂടെ തന്നെ, സെന്ററിൽ നിന്ന് തന്നെ വേണം കൈ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമല്ലോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങാം കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ കൈയും സ്റ്റിച്ച് ചെയ്യാൻ പോവാണേ. ഇത് വേറെ ആളിൻ്റെ ഇതാണ്, വേറെ ആളിൻ്റെ ചുരിദാറാണേ. എൻ്റെ ചുരിദാർ ഞാൻ അടുത്തത് എൻ്റെ ചുരിദാർ ഞാൻ കാണിക്കാം. അപ്പം ഞാൻ ഇട്ട് കാണിക്കാവേ. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് കണ്ടോ, ഇതാണ് ഫ്രണ്ട്. ഇത് ഫ്രണ്ടിൽ വരണം. ഇപ്പം നമ്മൾ കൈ കൈയും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഷേപ്പാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇതൊക്കെ നേരെ ഇട്ട് അപ്പം നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ സ്ലിറ്റ് സ്ലിറ്റ് ചെയ്യാം. ഇങ്ങനെ മടക്കി ഇവിടെ നിന്ന് തുടങ്ങാം. ഒന്ന് മടക്കി, വീണ്ടും ഒന്ന് മടക്കി. അറിയാലോ, അറിയാവുന്ന കാര്യമാണ്, ഞാൻ പിന്നെ കാണിക്കുന്നതേ ഉള്ളൂ.
ഇനി ആ താഴെ മടക്കി അടിച്ചാൽ മാത്രം മതി, ഇത് കൊണ്ട് കംപ്ലീറ്റ് ആവും. അപ്പം നമ്മൾ താഴെയായിട്ട് കട്ട് ചെയ്തപ്പം നമ്മളിവിടെ ഒന്ന് വളച്ച് അടിച്ചില്ലായിരുന്നു, വളച്ച് കട്ട് ചെയ്തിട്ടില്ലായിരുന്നേ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യണം. അതെന്ന് വെച്ചാൽ അടിയിൽ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ ഇങ്ങനെ ചെറുതായി, ഇതിന് ഇറക്കക്കുറവായതുകൊണ്ട് ചെറുതായിട്ട് ഞാൻ വളച്ച് വെട്ടുന്നുള്ളൂ. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വളച്ച് വെട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ അപ്പൊ വെട്ടാൻ ഞാൻ മറന്നുപോയി. ഇവിടെ ചെറുതായിട്ട് മടക്കിയടിക്കാം. ഇതിന് ഇറക്കക്കുറവായതുകൊണ്ട് ഞാൻ കുഞ്ഞായിട്ട് മടക്കിയടിക്കുന്നത്. ഇനി ഇവർ രണ്ട് മീറ്റർ എടുത്തിട്ടുള്ളൂ, അവർക്ക് അറിയത്തില്ലായിരുന്നു രണ്ടര വേണമെന്നുള്ളത്. ഇതുപോലെ ജീൻസിനൊക്കെ ഇനി ഇടാൻ പറ്റും. എന്നിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചിടാവേ. ഇപ്പൊ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ എൻ്റെ സ്റ്റിച്ചിങ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് ചോദിക്കുവാണെങ്കിൽ ഞാൻ അതിന് മറുപടി തരുന്നതാണ്. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല. പിന്നെ ഇവിടെ ബൊമ്മയൊന്നും ഇല്ല ഇട്ട് കാണിക്കാം, അല്ലെങ്കിൽ ഇട്ട് കാണിച്ചാൽ ഞാനത് വാങ്ങിക്കും. അപ്പം ഞാൻ നിങ്ങൾക്കെല്ലാം ഞാൻ ഇട്ട് കാണിക്കാവേ. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. ഇപ്പം ഇവിടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. വി നെക്ക്, വി തന്നെ വൈഡ് വി ആണ്. ബാക്ക് ഇത് ഒരു കാരണവശാലും ഇതിൻ്റെ ബാക്കിലോട്ട് നെക്ക് കയറി പോകത്തില്ല, അത് ഉറപ്പാണ്. ഈ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇപ്പം അടുത്ത വീഡിയോ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഉപകാരപ്രദമായ വീഡിയോകളൊക്കെ ഉണ്ടാകും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ thank you for watching.